ഉറങ്ങുന്നത് കണ്ടില്ലേ? കണ്ടാ തോന്നും വലിയ പാവാന്ന്. കയ്യിലിരിപ്പോ. ഹു, എന്റെ ദൈവമേ. അമ്മേ, ഒന്ന് എണീച്ചേ.
ഒന്ന് പോടാ.
എണീച്ചേ അമ്മേ, ഒരു കാര്യം പറയാൻ. അമ്മ ഒന്ന് എണീക്കേ.
ഏതവനാടാ എന്നെ വിളിക്കുന്നത്? സമാധാനം തരാതെ.
ഓഹോ, അപ്പൊ എണീക്കാനൊന്നും പ്ലാനില്ല. വച്ചിട്ടുണ്ട്, ഇപ്പൊ വരാം.
ആരാ? ആരാ? ആരാ എന്നെ കൊല്ലുന്നെ? ആരാ? അയ്യോ, എന്നെ കൊല്ലല്ലേ, അയ്യോ, എന്നെ കൊല്ലല്ലേ. നീയോ? നിനക്കെന്ത് വേണം?
ഓ, ഒന്നും അറിയാത്ത പോലെ എന്തൊക്കെ ജോലികളുണ്ട് അമ്മ ഇവിടെ. ഇങ്ങനെ കിടന്നാലോ? എണീച്ചേ, വേഗം എണീക്ക്.
എന്റെ ദൈവമേ, ഇവനെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് പറയണേ. മറിയാമ്മ സാറേ ഒന്ന് സ്റ്റേഷൻ വരെ ചെല്ലാൻ പറഞ്ഞിരുന്നു.
അമ്മ ഇതാ എത്തി മോനെ, അമ്മ ഞാൻ മോൻ ചെല്ല്, ഇതാ അമ്മ ഇപ്പൊ വരും. പണിയെടുത്ത് പണിയെടുത്ത് ഞാൻ ചാവാനായി. നീ ഇതെവിടെ പോയി കിടക്കുന്നതാണാവോ? ഹാ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം എന്റെ കയ്യിലിരിപ്പിന്റെ ഫലം.
SK, എന്താ ചെയ്യണ്ടേ?
തന്നോട് ഞാൻ പറഞ്ഞതല്ലേ എത്രയും പെട്ടെന്ന് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യ്.
വേണ്ട SK, ഞങ്ങളെ വിട്ട് പോവല്ലേ.
ഞാൻ തിരിച്ചു വരുവടി മോളെ, അത്രക്കും അത്യാവശ്യമായത് കൊണ്ടല്ലേ.
എടി എടി, കുറച്ചു നേരം എന്നോട് സംസാരിക്കടി.
ഒന്ന് പോകണവാ.
ചക്കരകളെ, ഞാൻ പോയിട്ട് വേഗം തിരിച്ചു വരും. നീതു ബേബി വിളിച്ചാ പിന്നെ എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല.
ശരി SK, വേഗം വരണേ.
വരും മുത്ത, നീ ഇങ്ങനെ വിഷമിക്കല്ലേ. ഡോ, എത്ര മണിക്കാ ഫ്ലൈറ്റ്?
സർ, ഇന്ന് വൈകുന്നേരം.
എന്നാലേ ഞാൻ അങ്ങോട്ട് പോയി വരാം.
വേഗം വരൂ SK.
വരൂ എടാ. ഡോ, താൻ അവിടെ എന്ത് നോക്കി നിൽക്കാ? വന്ന് പാസ്പോർട്ട് ടിക്കറ്റ് ഒക്കെ റെഡിയാക്ക്.
ദാ, ദാ, ദാ വന്നു സാർ. ഇയാൾ മാത്രം ഇപ്പൊ വലിയൊരു സംഭവം. നമ്മളൊക്കെയോ? ഒന്നുമല്ല, നോക്കിക്കോടാ, ഞാനൊരു ദിവസം ഗുണ്ടാ തലവനാ. അന്ന് നിന്റെ അഹങ്കാരം ഞാൻ മാറ്റിത്തരാം.
ഡോ, താൻ വരുന്നില്ലേ?
ആ, അതാ സാർ വരുന്നു.
ഈ അമ്മ ഇതെവിടെ പോയി? ആ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? നീ മിണ്ടരുത്. പണിയെടുത്ത് പണിയെടുത്ത് മനുഷ്യന്റെ നടുവൊടിഞ്ഞു. അമ്മ സാരില്ല അമ്മ, എല്ലാത്തിനും ഒരു പരിഹാരമായിട്ടാ ഞാൻ വന്നത്. ഇത് നീ കൊറേ പറഞ്ഞതാ. അല്ല, ആ നിന്നെ മാത്രം എന്താ ഒരു ജോലിയും ചെയ്യിപ്പിക്കാത്ത എനിക്ക് മനസ്സിലാവാത്തെ. അതൊക്കെ പോട്ടെ അമ്മേ, SK എത്തിയിട്ടുണ്ടെന്ന്. SK അതാരാ? അമ്മ, ഇനി നമ്മുടെ പ്ലാനൊക്കെ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടക്കും അമ്മേ. ഹാ, എനിക്കൊരു പ്രതീക്ഷയില്ല, നീ ഇത് കൊറേ പറഞ്ഞതാ. അങ്ങനെയല്ല അമ്മ, ഇത് SK ആരാണെന്ന് അമ്മയ്ക്ക് അറിയില്ല. ആരാ മോളെ അയാള്? SK ആരാണെന്ന് അമ്മ അറിയാൻ പോകുന്നതേ ഉള്ളൂ. അമ്മ നേരിട്ട് കാണല്ല. ഹലോ, SK എത്തിയോ? ആ, എവിടേക്ക് വരണ്ടേ? ആ ശരി SK, ഞാൻ വരാം.
അമ്മ, SK നാട്ടിലെത്തി, ഞാൻ പോയി കണ്ടിട്ട് വരാം. അല്ല മോളെ, എന്താണെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം, ഞാൻ പോയിട്ട് വരാം എന്നാ. ആ ശരി ശരി. SK വന്നാലും കൊസ്ക വന്നാലും പണി മൊത്തം നമുക്ക് തന്നെ. നടുവൊടിഞ്ഞേ നടുവൊടിഞ്ഞേ നടുവിന്റെ എല്ലൊടിഞ്ഞേ.
അമ്മേ, ഇതാ ഇവിടെ കുറച്ച് പാത്രം കഴുകാനുണ്ട്.
ആ, അമ്മയ്ക്കറിയാം മോനെ, ദാ വരുന്നു.
ഹലോ നീതു ബേബി, ഞാൻ വന്ന്. നീ എവിടെ? നിന്നെ കാണാനില്ലല്ലോ. ആ ആ ഞാൻ അങ്ങോട്ടേക്ക് വരാം. ഡാ, ബീച്ചിലേക്ക് വിട് വണ്ടി.
ആ okay sir.
Oh my God, Neethu baby,
ഇങ്ങനെ ഇത്രയും കോഴിയായിരുന്നോ?
My love, ഞാൻ എത്തിക്കഴിഞ്ഞു മുത്തേ.
SK, നിങ്ങൾ കണ്ടിട്ട് എത്ര നാളായി?
ബോസ്.
നീതു ബേബി, പറ ബേബി, എന്താ നിനക്ക് വേണ്ടത്? എന്താ നിനക്ക് എന്നെ കൊണ്ടുള്ള ആവശ്യം?
SK ഇവിടെ ഇരിക്കും, ഞാനെല്ലാം പറയാം.
ഡോ, ഞങ്ങൾ പോയി രണ്ട് ചായ വാങ്ങിയിട്ട് വാ.
ശരി സാർ.
ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
അതെ SK, അവളെ കൊണ്ട് ഞങ്ങൾ പൊറുതി മുട്ടിയിരിക്കുക. എങ്ങനെയെങ്കിലും അവളെ ഇല്ലാതാക്കണം.
ഞാനുള്ളപ്പോൾ നീതു ബേബി എന്തിനാ വിഷമിക്കുന്നത്?
ഇനി ഇത് ബേബിക്ക് വേണ്ടി അവളെ ഇല്ലാതാക്കില്ലേ SK നിങ്ങൾ?
എന്ത് സംശയം മുത്തേ, നാളെ രാത്രി അവളുടെ കഥ കഴിഞ്ഞിരിക്കും. നിനക്കറിയാലോ, പെണ്ണുങ്ങളുടെ മനസ്സ് കണ്ട അലിയുന്നവനെ ഈ SK. വേറെന്തിനോടും ഈ SK ഒരിക്കലും അലിയാറില്ല.
എനിക്കറിയാം SK, നിങ്ങൾക്ക് എന്നോട് അത്രയ്ക്കും ഇഷ്ടമുണ്ടെന്ന്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ SK, നാളെ രാത്രി കാണാം.
ശരി നീതു ബേബി.
ബോസ്, ഇതാ ചായ.
അത് നിന്റെ അണ്ണാക്കിലേക്ക് തന്നെ തള്ളു.
ഇയാളെന്തിനാ എന്ത് പറഞ്ഞാലും എന്നെ കൊടുക്കരുന്നത്? ആ ആർക്കറിയാം, എന്ത് ചെയ്യാനാ, ഗതികേട് സഹിച്ചേ പറ്റുള്ളൂ.
സാർ, ഈ ചായ ഞാൻ എന്താക്കണം? നിന്റെ തലേ കൂടെ ഒഴിയടാ.
അമ്മേ, പാത്രം കഴുകാണോ?
ഓ, വന്നു അടുത്ത പണി തരാൻ. എന്താ മോനെ?
അമ്മേ, മാർക്കറ്റിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വരണേ.
അതിനെന്താ മോനെ, കാറിൽ പോയിട്ട് വേഗം വരാം.
അയ്യോ അമ്മേ, കാർ എടുക്കാൻ പറ്റില്ല, അതാ പറഞ്ഞത്. അമ്മ ഒന്ന് നടന്നു പോയി വാങ്ങിയിട്ട് വരുമോ? എനിക്ക് നടന്നൊന്നും ശീലമില്ലേ. അമ്മയ്ക്ക് കോളനിയിലാവുമ്പോ എപ്പോ നടന്നൊക്കെ ശീലമുള്ളതല്ലേ, അതുകൊണ്ട് അമ്മ പോയിട്ട് വാ.
ഈ പാത്രം കഴുകിയിട്ട് പോരേ മോനെ.
പോരമ്മേ, അമ്മ ചെല്ല്, വന്നിട്ട് കഴുകാ.
ശരി.
നിങ്ങളെ ജീവനും കൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഓടുന്നവരെ നിങ്ങൾക്ക് ഇത് തുടരും.
ആ പപ്പായക്ക് എന്താ വില?
ചേച്ചി, അതിന് 550.
ഞാനേ തന്റെ കടേന്റെ വിലയല്ലേ ചോദിച്ചേ, ആ പപ്പായന്റെ വിലയാ.
വേണേ വാങ്ങിട്ട് പോവാൻ നോക്കി ചേച്ചി.
ആർക്കെന്തിനാണ് നിന്റെ പപ്പായ? ഒന്ന് പോടാ.
രാവിലെ തന്നെ ഇറങ്ങിക്കോളും ഓരോണോ.
ചേട്ടാ, അതിനെന്താ വില വരുന്നേ?
അതിനൊരു 100 രൂപയാവും പെങ്ങളെ കിലോന്.
എന്നാ അത് കുറച്ചെടുത്തോ.
ആ ശരി ശരി.
അയ്യോ എന്റെ ദൈവമേ, ഞാൻ പെട്ട്.
ചേട്ടാ, സാധനം വേണ്ട, അവിടെ വെച്ചോ. ദേ, പോകടി, നിക്കടി അവിടെ. ഇവളെ ഇനി ഞാൻ വെറുതെ വിടില്ല. അവൾ എങ്ങോട്ടാ പോയി? ഹോ, എന്റെ ദൈവമേ, നടുവിന്റെ പണി കഴിഞ്ഞു. ഇനി ഒന്ന് കിടക്കട്ടെ. അമ്മേ, അമ്മേ, അമ്മ എവിടെ? ഓ, ഒന്നിവിടെ കിടക്കുമ്പത്തേക്ക് വിളിക്കുന്നുണ്ട് അവള്. അമ്മ ഇവിടെ എന്ത് ചെയ്യാ? അമ്മ ഒന്ന് എണീക്കൊരു കാര്യം പറയട്ടെ. നീ പറഞ്ഞു, ഞാൻ കേൾക്കുന്നുണ്ട്. അത് പറ്റൂല അമ്മ, എണീക്കെന്നാലേ ഞാൻ പറയുള്ളൂ. ഓ, നീ അങ്ങോട്ട് പറഞ്ഞു തൊലക്കടി. പണിയെടുത്ത് പണിയെടുത്ത് മനുഷ്യന് നടുവൊടിഞ്ഞ് കിടക്കുക. അമ്മേ നോക്കമ്മ, ഞാൻ SK കണ്ടു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. SK സമ്മതിച്ചു. എന്തിനു സമ്മതിച്ചു നീ പറയുന്നേ? മായയെ കൊല്ലാന്ന് SK സമ്മതിച്ചൂന്ന്. നേരാണോ മോളെ നീ പറയുന്നേ? അല്ലാതെ ഞാൻ കള്ളം പറയുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഇന്ന് രാത്രി SK എത്തുന്ന പറഞ്ഞേ. ഇന്ന് തന്നെ SK എല്ലാം തീർത്തിരിക്കാം അമ്മേ. SK കുറിച്ച് അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാ. പക്ഷെ മോളെ, ആ സഞ്ജയ് എങ്ങനെ അറിഞ്ഞ തീർന്ന്. ഇപ്പൊ തന്നെ അവന് നമ്മളെന്തോ സംശയമുണ്ട് മോളെ. അതൊന്നും ആലോചിച്ച അമ്മ ഒരു പേടിയും പേടിക്കണ്ട. SK എല്ലാം നോക്കിക്കോളും. ഇന്ന് രാത്രി തന്നെ മായ ഇവിടുന്ന് കിഡ്നാപ്പ് ചെയ്തിരിക്കും അമ്മേ.